ഒരുപാട് ഒരുപാട് ആളുകൾ ശരീരഭാരവും അമിതവണ്ണവും കുറക്കാൻ നോക്കിയിട്ട് പരാജയപ്പെടുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഇതുപോലുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ ഒരു പ്രത്യേക പരിഹാരമുണ്ട്. ഈ പരിഹാരം എന്താണെന്നുള്ളതും ഇത് ആർക്കൊക്കെ ചെയ്യാമെന്നുള്ളതും എന്തുകൊണ്ടാണ് പലരുടെയും അമിതവണ്ണം കുറയാത്തത് എന്നുള്ളതും ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ് എന്നുള്ളതും വണ്ണം കുറക്കുന്നതിന് പുറമെ മറ്റു മെച്ചങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ശരീരഭാരം ഒരു പ്രശ്നമാണ്, അമിതവണ്ണം ഒരു പ്രശ്നമാണ്. പലപ്പോഴും നമ്മൾ വണ്ണം കുറക്കാൻ നോക്കുമ്പോൾ അത് പരാജയപ്പെടാനുള്ളൊരു കാരണം നമ്മുടെ ശരീരം തന്നെയാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ മാറുകയാണ്. വിശപ്പിന്റെ ഹോർമോൺ ഗ്രലിൻ എന്ന് പറയും, അത് കൂടും. അതുപോലെ വയറ് നിറഞ്ഞെന്ന് പറയുന്ന ലെപ്റ്റിൻ ഹോർമോൺ കുറയും. ഇതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഡയറ്റ് നിർത്തി കഴിയുമ്പോൾ വീണ്ടും വണ്ണം തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ വേറെയും കുറേ കാരണങ്ങളുണ്ട്. ചിലർക്ക് അവരുടെ ഷെഡ്യൂൾ കാരണം ഡയറ്റ് ചെയ്യാൻ പറ്റില്ല, മറ്റു ചിലർക്ക് സ്ട്രെസ് കാരണം കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും, വേറെ ചിലർ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, മുട്ടുവേദനയ്ക്കുള്ളതുകൊണ്ട് നടന്നിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. പഠനങ്ങൾ കാണിക്കുന്നത് ഡയറ്റ് എടുക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഒരു വർഷം കൊണ്ട് തന്നെ അവരുടെ ഭാരം പിന്നീട് തിരിച്ചു വരികയാണ്. ഇതിനെന്താണൊരു പരിഹാരം? ഇതിനൊരു പരിഹാരമായിട്ടൊരു മരുന്നുണ്ട്. ഈ മരുന്ന് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിനകത്തെ വിശപ്പിന്റെ സെന്റർ ഹൈപ്പോതലാമസിൽ പോയിട്ട് വിശപ്പ് എന്നുള്ള വികാരം ഇല്ലാതാക്കുകയാണ്. അതുപോലെ തന്നെ ആമാശയത്തിനകത്ത് എപ്പോഴൊരു ഫുള്ളായിട്ട് നിൽക്കുന്ന അവസ്ഥ, ഭക്ഷണം പെട്ടെന്ന് വേണ്ടാത്തൊരു തോന്നൽ, മാത്രമല്ല ബ്ലഡിലെ ഷുഗറിന്റെ ഏറ്റക്കുറച്ചിലുകൾ കൺട്രോൾ ചെയ്യാണ്. അതുപോലെ തന്നെ കാലറി ഡെഫിസിറ്റ് ശരീരത്തിൽ നിലനിർത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിലെ വിശപ്പ് സംബന്ധമായിട്ടുള്ള ബയോളജിയെ നല്ല രീതിയിൽ ക്രമീകരിക്കുന്ന ഈ ഒരു മരുന്നിന്റെ പേരാണ് സെമാഗ്ലൂട്ടൈഡ്. ഇത് ഗുളിക രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലും ലഭ്യമാണ്. അമിതവണ്ണത്തിനുള്ള മരുന്ന് എന്ന് പറയുമ്പോൾ പല ആളുകളുടെയും ടെൻഷൻ സൈഡ് എഫക്റ്റിനെ കുറിച്ചാണ്. അതിന്റെ ഒരു കാരണം മുമ്പ് കാലത്ത് ഇറങ്ങിയിരുന്ന അമിതവണ്ണ മരുന്നുകൾ പലതും സൈഡ് എഫക്റ്റ് കാരണം പിൻവലിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ മരുന്ന് അങ്ങനെയല്ല. ഈ മരുന്നിന് ഒരുപാട് ഒരുപാട് മെച്ചങ്ങളുണ്ട്. വണ്ണം കുറക്കുന്നതിലുപരി ഈ മരുന്നിനുള്ള അഞ്ച് മെച്ചങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനം, പ്രമേഹമുള്ളവർക്ക് ഷുഗർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രമേഹ മരുന്നാണിത്. രണ്ടാമത്തത്, ഹൃദ്രോഗം തടയുന്ന ഒരു മരുന്നാണിത്. മൂന്നാമത്തത്, സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം തടയാനും ഈ മരുന്നിന് സാധിക്കുന്നുണ്ട്. ബി പി കൺട്രോൾ ചെയ്യുന്നുണ്ട്, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഒരു പരിധിവരെ. നാലാമത്തത്, ഫാറ്റി ലിവറിനുള്ളൊരു ചികിത്സയാണ് ഈ മരുന്ന്. അഞ്ചാമത്തത്, ഈ മരുന്ന് കഴിക്കുന്നവർക്ക് മാനസികമായിട്ട് വളരെ മെച്ചങ്ങളുണ്ട്. അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. അതിൻ്റെ ഒരു കാരണം വെയിറ്റ് പെട്ടെന്ന് കുറയുന്നതുകൊണ്ടാണ്. അവർക്ക് സോഷ്യലി നല്ല കോൺഫിഡൻസ് വരുന്നുണ്ട്, എനർജി വരുന്നുണ്ട്, ഉന്മേഷം കൂടുന്നുണ്ട്. ഇനി ഈ മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? വളരെ റിസ്ക് കുറഞ്ഞൊരു മരുന്നാണിത്. പല ആളുകൾക്കും വയറിന്റെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഗ്യാസ് വരിക, ഓക്കാനം വരിക, ചിലപ്പോൾ ഛർദ്ദിക്കാൻ തോന്നുക, സീരിയസ് ആയിട്ട് വരാവുന്ന സൈഡ് എഫക്റ്റ് അപൂർവം ചിലർക്ക് പാങ്ക്രിയാറ്റൈറ്റിസ്, അതല്ലെങ്കിൽ പിത്തസഞ്ചിയിലെ കല്ല്. ഇനി ഈ മരുന്ന് ആർക്കൊക്കെയാണ് കഴിക്കാൻ പറ്റുക? അമിതവണ്ണം കണക്കാക്കുന്ന ബി എം ഐ മുപ്പതിൽ കൂടുതലുള്ളവർക്ക് ഈ മരുന്ന് കഴിക്കാം. അതുപോലെ തന്നെ ബി എം ഐ ഇരുപത്തേഴിന് മുകളിൽ ആണെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിലും ഇത് കൊടുക്കാം.